തമിഴിനും തെലുങ്കിനും ബോളിവുഡിനും 100 കോടി ക്ലബ്ബ് എന്നത് സാധാരണമായിരുന്ന ഒരു കാലത്ത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്തരം സ്വപ്നങ്ങളൊക്കെ വിദൂരത്തായിരുന്നു. ഇന്ന് 100 കോടി, 150 കോടി, അങ്ങനെ 300 കോടി വരെ മലയാള സിനിമാ മേഖല കൈപ്പിടിയിൽ നിസ്സാരമായി ഒതുക്കി. ഇത്തരം റെക്കോർഡുകളെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ മലയാളി മനസ്സിലേക്ക് ഓടിയെത്തുന്നത് Mohanlal എന്ന നടന വിസ്മയമാണ്. മലയാളത്തിലെ എക്കാലത്തെയും ക്രൗഡ് പുള്ളറായ താരരാജാവാണ് Mohanlal എന്ന് പറഞ്ഞിരുന്ന കാലമൊക്കെ ഇന്ന് പോയി. ഇന്ന് Mohanlal എന്ന പേര് കേട്ടാൽ തന്നെ ജനമനസ്സുകളിലേക്ക് ഓടിയെത്തുന്നത് ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകളുടെ കണക്കുകളാണ്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പലതും ഇന്ന് Mohanlal-ന്റെ പേരിലാണ്. തരുൺമൂർത്തി Mohanlal കൂട്ടുകെട്ടിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ തുടരും എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിലായി റെക്കോർഡുകൾ ഭേദിച്ച് മുന്നിൽ നിൽക്കുന്നത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 9 റെക്കോർഡുകളാണ് Mohanlal-ന്റെ പേരിലുള്ളത്. 2013-ൽ പുറത്തിറങ്ങിയ ദൃശ്യമായിരുന്നു ഇത്തരം റെക്കോർഡുകൾക്ക് ആദ്യമായി വഴിതെളിച്ചത്. ആദ്യമായി ആഗോളതലത്തിൽ 50 കോടി നേടിയ ചിത്രമായിരുന്നു ദൃശ്യം. Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം കുടുംബ പ്രേക്ഷകരടക്കം ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. മലയാള സിനിമാ ചരിത്രത്തിൽ അതുവരെയുണ്ടായിരുന്ന സകല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ദൃശ്യം മോളിവുഡിലെ നാഴികക്കല്ലായി മാറുകയായിരുന്നു. ചൈനീസ് ഉൾപ്പെടെ 6ഓളം ഭാഷകളിലേക്കാണ് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടത്. പിന്നാലെ എത്തിയ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. കോവിഡ് കാലത്താണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ചിത്രം തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്തിരുന്നത് എങ്കിൽ ഒരുപക്ഷെ Mohanlal-ന്റെ പേരിൽ മറ്റൊരു റെക്കോർഡ് സൃഷ്ടിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞേനെ. ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് ജിത്തു ജോസഫ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനായുള്ള കാത്തിരിപ്പിലാണ് ഇന്ന് ആരാധകർ. മലയാള സിനിമയെ മറ്റൊരു മാനത്തിലേക്ക് എത്തിച്ച അടുത്ത ചിത്രമാണ് പുലിമുരുകൻ. ആദ്യത്തെ 100 കോടി ക്ലബ് എന്ന നേട്ടം സ്വന്തമാക്കിയാണ് പുലിമുരുകൻ ചരിത്രത്തിന്റെ ഭാഗമായത്. റിലീസ് ചെയ്ത ഒരു മാസം തികയുന്നതിന് മുൻപാണ് പുലിമുരുകൻ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. 2016 സെപ്റ്റംബർ 7-നാണ് പുലിമുരുകൻ തിയേറ്ററുകളിലേക്ക് എത്തിയത്. 25 കോടി ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം വൈശാഖാണ് സംവിധാനം ചെയ്തത്. മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായ കഥ പറഞ്ഞ ചിത്രം മലയാളി പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. Mohanlal എന്ന നടന്റെ അഭിനയ മികവും ഒപ്പം മലയാള സിനിമാ രംഗത്തെ സാങ്കേതിക രംഗവും അന്ന് ഏറെ ചർച്ചയായിരുന്നു. ഒപ്പം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 50 കോടി നേടിയ ചിത്രമെന്ന ക്രെഡിറ്റും പുലിമുരുകൻ ലഭിച്ചു. പൃഥ്വിരാജ് സുകുമാരന്റെ ആദ്യ സംവിധാന സംരംഭമായിരുന്നു ലൂസിഫർ എന്ന ഹിറ്റ് ചിത്രം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ലൂസിഫർ എന്ന ഈ ചിത്രം Mohanlal എന്ന മഹാനടനെ ലഭിച്ചിരുന്ന ഗ്യാങ്സ്റ്റർ പരിവേഷത്തിന് മറ്റൊരു മാനം നൽകിയ ഒന്നായിരുന്നു. നിരവധി കളക്ഷൻ റെക്കോർഡുകളാണ് ലൂസിഫർ തകർത്തത്. ആദ്യത്തെ 50 കോടി ഓപ്പണിംഗ് നേടിയ ചിത്രമെന്ന റെക്കോർഡുമായി എത്തിയ ലൂസിഫർ വിദേശത്തെ ആദ്യത്തെ 50 കോടി ഗ്രോസ് നേടിയ ചിത്രം കൂടെയായി മാറി. അവിടെയും ലൂസിഫറിന്റെ തേരോട്ടം അവസാനിച്ചില്ല. റിലീസ് ചെയ്ത് 50-ാം ദിവസം എത്തിയപ്പോൾ മലയാളത്തിലെ ആദ്യ 200 കോടി ക്ലബിലെത്തുന്ന ചിത്രമായി ലൂസിഫർ മാറി. ലൂസിഫറിന് പിന്നാലെ കൂടുതൽ മലയാള സിനിമകൾ വേൾഡ് വൈഡ് റിലീസായി എത്തുമെന്നും പുതിയ റെക്കോർഡുകൾ തീർക്കുമെന്നും ചലച്ചിത്ര മേഖല അന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതെ എത്തിയ കോവിഡ് എന്ന മഹാമാരി ഇതിനൊരു തിരിച്ചടി സൃഷ്ടിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും മലയാള സിനിമാ മേഖല തകരില്ലെന്ന കാലം ക്രമേണ തെളിയിക്കുന്ന കാഴ്ചകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. പഴയതിലും ശക്തമായാണ് കോവിഡിന് ശേഷം മലയാള സിനിമാ മേഖല തിരിച്ചെത്തിയത്.
ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തിയ എമ്പുരാനാണ് അടുത്ത മോഹൻലാൽ ചിത്രം. എമ്പുരാൻ മലയാളക്കരയിൽ സൃഷ്ടിച്ച ഓളമൊന്നും ഒരു മലയാളിക്കും ഒരിക്കലും മറക്കാനാവില്ല. മലയാള സിനിമയുടെ സകല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച എമ്പുരാൻ മാർച്ച് 27-നാണ് റിലീസ് ചെയ്തത്. മികച്ച പ്രതികരണം നേടിയ സിനിമ വിഷു റിലീസുകൾക്കിടയിലും കുതിച്ചു പാഞ്ഞു. വിദേശത്ത് ആദ്യത്തെ 100 കോടി ക്ലബ്ബ് തുറന്ന എമ്പുരാൻ ആദ്യത്തെ 100 കോടി ആഗോള ഷെയർ എന്ന റെക്കോർഡും സ്വന്തമാക്കി. മാത്രമല്ല, 30 ദിവസങ്ങൾ കൊണ്ട് 325 കോടിയാണ് എമ്പുരാൻ ആഗോളതലത്തിൽ നേടിയത്. ഇതിൽ തിയേറ്റർ കളക്ഷനും സിനിമയുടെ മറ്റു ബിസിനസ് റൈറ്റ്സും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ മലയാള സിനിമയുടെ ആദ്യ 300 കോടി നേട്ടം കൊയ്ത സിനിമയായി എമ്പുരാൻ ചരിത്രത്തിൽ അടയാളപ്പെടുത്തി. അങ്ങനെ എമ്പുരാൻ ഹിറ്റടിച്ച് ചർച്ചാ വിഷയമായി നിൽക്കുമ്പോഴാണ് തുടരുമെന്ന തരുൺമൂർത്തി ചിത്രത്തിന്റെ വരവ്. മലയാള സിനിമയിൽ സമീപകാലത്തെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമായി മോഹൻലാൽ ചിത്രം തുടരും മാറി. ഏപ്രിൽ 25-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റിയൊന്നും അണിയറ പ്രവർത്തകർ നൽകിയിരുന്നില്ല. എന്നാൽ റിലീസിന് പിന്നാലെ ലഭിച്ച മൗത്ത് പബ്ലിസിറ്റി ചിത്രത്തെ വാനോളം ഉയർത്തി. എമ്പുരാൻ ഹിറ്റായിരുന്നു എങ്കിൽ പോലും മോഹൻലാൽ എന്ന നടനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾക്കൊണ്ടത് തുടരുമെന്ന ചിത്രത്തിലെ പ്രകടനത്തിലായിരുന്നു. തങ്ങളുടെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു മലയാളികൾക്കാകെ. ആദ്യത്തെ 100 കോടി കേരള ഗ്രോസ് സ്വന്തമാക്കിയ ചിത്രം കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആഗോള ബോക്സ് ഓഫീസിൽ 200 കോടി ക്ലബിലുമെത്തിയ ചിത്രം ഇനിയും മുന്നേറുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, 40 ലക്ഷം ടിക്കറ്റുകളിലധികം ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ച് എമ്പുരാനെ അടക്കം പിന്നിലാക്കി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് തുടരുമെന്ന മോഹൻലാൽ ചിത്രം. അങ്ങനെ മോഹൻലാൽ എന്ന നടൻ മലയാള സിനിമയിൽ ചാടിക്കടന്നിട്ടുള്ള നേട്ടങ്ങൾ ചെറുതല്ല. ഒപ്പം മലയാളി പ്രേക്ഷകർ മോഹൻലാൽ എന്ന നടനിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം കൂടെ ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്.